പുതിയ ദിവസത്തിൽ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ മനസ്സുള്ള ഒരു ദൈവത്തെ രുചിച്ചറിയുവാൻ, കൂടുതലായി ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ, ദൈവകൃപകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കണമേ, കൃപകൾ തരയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുതിയ ദിവസത്തിലേക്ക് പ്രവേശിക്കുക. അറുപത്തി മൂന്നാം സങ്കീർത്തനം അഞ്ചും ആറും വാക്യങ്ങൾ. എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രി യാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. എൻ്റെ വായ സന്തോഷമുള്ള അധരങ്ങളാൽ നിന്നെ സ്തുതിക്കുന്നു. രാത്രി സമയം നാം കിടക്കയിലായിരിക്കുമ്പോൾ അന്ധകാരത്തിൻ്റെ അനുഭവത്തിലാകുന്നു നാം. ചുറ്റുപാടുമുള്ള ഒന്നിനെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ബാഹ്യ ചക്ഷുസുകൾക്ക്, ബാഹ്യ നേത്രങ്ങൾക്ക് ഒന്നിനെയും കാണുവാൻ കഴിവില്ലാത്തപ്പോൾ നമ്മുടെ ഉള്ളിലെ കണ്ണുകൾ തുറന്ന് ഹൃദയ കണ്ണുകൾ കൊണ്ട് നമ്മെ നടത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന ദൈവത്തെ കാണുവാനും ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കുവാനും ധ്യാനിക്കുവാനും ആ ദൈവം നമ്മുടെ പിതാവാണ് എന്ന് ഓരോ രാത്രിയിലും ഉറപ്പിച്ച് വിശ്വസിക്കുവാനും അവൻ്റെ ബലമുള്ള കരങ്ങളിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കുവാനും ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആ ദൈവത്തെ അന്വേഷിക്കുന്ന ഓരോ വ്യക്തിയും പറയുന്ന ആ തൻ്റെ അനുഭവം പറയുന്നത് ഒന്നാം വാക്യത്തിലൂടെ പറയുന്നു, വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. ജഡ ജഡത്തിന് തൃപ്തിപ്പെടുത്തുവാൻ ആവശ്യമായിരിക്കുന്ന വിഭവശേഷിയൊക്കെയും നമ്മുടെ ചുറ്റുപാടുകളും നാം കണ്ടെത്തുവാൻ നമുക്ക് പ്രാപ്തിയുണ്ട്. എന്നാൽ നമ്മുടെ ഉള്ളത്തെ തൃപ്തിപ്പെടുത്തുവാൻ, ഹൃദയത്തെ തൃപ്തിപ്പെടുത്തുവാൻ ദൈവത്തിന് മാത്രമാണ് സാധിക്കുന്നത്. ആവശ്യങ്ങളുടെ ബഹുലതയുടെ മധ്യത്തിലാകുന്നു വരണ്ട ദേശത്ത് വെള്ളത്തിനായി ദാഹിക്കുന്ന ആളുകളെപ്പോലെ നാം ദാഹിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര കിട്ടിയാലും നമുക്ക് തൃപ്തി വരുന്നില്ല. തൃപ്തിയില്ലാത്തൊരു ലോകത്തിലാകുന്നു നാം ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ഒന്നുമില്ലായ്മയും നമ്മുടെ പരിമിതികളെയും ദൈവസന്നിധിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ സമൃദ്ധിയെ ധ്യാനിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ പിതാവാകുന്നു എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ, ആ പിതാവിനെ സ്നേഹിക്കുന്നു, എന്നെ കരുതുന്നു എന്നുള്ള ആ വിശ്വാസത്തിലേക്ക് മുതിർന്നു വരുവാൻ, വളർന്നു വരുവാൻ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായിട്ട് ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. കിടക്കയിൽ ദൈവത്തെ ഓർക്കുവാൻ നമുക്ക് ഇടയാക്കട്ടെ. നിസ് കിടക്കയിലായിരിക്കുമ്പോൾ നാം നിസ്സഹായരാണ്. രാത്രിയാണ്, ഒന്നും കാണുവാനായിട്ട് കഴിയുന്നില്ല. രാത്രിയിൽ കിടക്കയിലായിരിക്കുമ്പോൾ, നിസ്സഹായരായി കഴിയുമ്പോൾ എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് വരുന്നു എന്ന് നിരന്തരം ഉരുവിട്ടുകൊണ്ട് നമ്മുടെ കിടക്കയിലായിരിക്കുവാൻ ദൈവം നമുക്ക് തുണ ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ ദൈവം പ്രവർത്തന നിരതനാണ്. അവൻ ഉറങ്ങുന്നില്ല, അവൻ മയങ്ങുന്നില്ല. ആ ആ ദൈവം ക്ഷീണിച്ചു പോകുന്നവനല്ല. നിരന്തരം പ്രവർത്തന നിരതനായ ഒരു ദൈവമാണ്. ആ ദൈവമാകുന്നു നമ്മുടെ പിതാവ്. കർത്താവ് പറഞ്ഞല്ലോ, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. നന്മകളാൽ തൻ്റെ പ്രിയപ്പെട്ടവരെ അലങ്കരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ധ്യാനിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ബലത്താലാകുന്നു നാം നമ്മുടെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. ആ ദൈവത്തിൽ വിശ്വസിച്ചു കൊണ്ടാകുന്നു നമ്മുടെ ഭാവിയെ കുറിച്ച് നാം സ്വപ്നം കാണുന്നത്. നമ്മുടെ ഇന്നത്തെ ജീവിതവും ഭാവി ജീവിതവും ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കാൻ ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം, ആശ്രയിക്കാം. ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവം ജീവപര്യന്തം വഴി നടത്തും എന്നുള്ള ആ ഉറപ്പ് ദൈവത്തിലുള്ള ആശ്രയത്തെ നമുക്ക് പുതുക്കാം. ദിനംതോറും പുതിയ പുതിയ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരേണ്ടതിനായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.